വേഗതയ്ക്കും ബൗൺസിനും പേരുകേട്ട ഓസ്ട്രേലിയൻ ബൗളർമാരുടെ പറുദീസയായ ഗാബ. ബാറ്റ്സ്മാൻമാരുടെ തലയും മുഖവും ലക്ഷ്യമാക്കി വരുന്ന ഓസ്ട്രേലിയൻ ബൗളർമാരുടെ പന്തുകളുടെ പറുദീസയിൽ ലോകത്തെ ഏത് ബാറ്റിംഗ് നിരയും ഭയപ്പെടുന്ന ഓസ്ട്രേലിയൻ പേസ് നിരയ്ക്കെതിരെ നെഞ്ചുവിരിച്ചു നിന്ന് തേജേശ്വർ പൂജാര ബാറ്റ് കൊണ്ട് നടത്തിയ രക്തം പൊടിഞ്ഞ ഒരു പോരാട്ടമുണ്ട്. ഓസ്ട്രേലിയൻ മണ്ണിൽ ഓസ്ട്രേലിയയുടെ പേസ് നിര ഇന്ത്യക്കെതിരെ പൂർണ്ണമായ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ തന്റെ ജീവൻ കൊടുത്തും ഇന്ത്യ എന്ന രാജ്യത്തെ പരാജയത്തിൽ നിന്ന് കരകയറ്റാൻ അങ്ങേയറ്റം ശ്രമിച്ച ബാറ്റർമാരിൽ ഒരാളാണ് ചേതേശ്വർ പൂജാര. ഇതിലേറ്റവും വലിയ ഉദാഹരണമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ അവസാന മത്സരം. ഗബ്ബയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിന്റെ അവസാന ദിവസം ഇന്ത്യൻ ടീമിനെ പരാജയത്തിൽ നിന്ന് രക്ഷിക്കാനായി കയ്യും മെയ്യും മറന്ന് പൂജാര പോരാടുകയുണ്ടായി. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പന്തുകൾ നേരിട്ട പൂജാര അൻപത്തിയാറ് റൺസാണ് നേടിയത്. പക്ഷേ റൺസ് എന്നതിലുപരി മൈതാനത്ത് കാണാൻ സാധിച്ചത് പൂജാര എന്ന രക്ഷകന്റെ ചില തന്ത്രങ്ങളായിരുന്നു. ഓസ്ട്രേലിയയുടെ തീപാറുന്ന ബോളർമാരെ തന്റെ ശരീരം ഉപയോഗിച്ച് പലതവണ പൂജാര നേരിട്ടു. പിച്ചിൽ നിന്നുമുണ്ടാവുന്ന അസ്ഥിരതയാർന്ന ബൗൺസ് കൃത്യമായി മനസ്സിലാക്കിയ പൂജാര പല പന്തുകളെയും ശരീരം വെച്ചാണ് തടുത്തത്. പതിനൊന്ന് തവണ പൂജാരയുടെ ശരീരത്തിൽ ഓസ്ട്രേലിയൻ ബോളർമാരുടെ പന്തുകൾ കൊണ്ടു. പല സമയത്തും പൂജാര വേദന കൊണ്ട് മൈതാനത്ത് ഉയർന്നു ചാടി. ഈ സമയത്ത് ഓസ്ട്രേലിയൻ കമന്റേറ്റർമാർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഹേയ് പൂജാര, ഇത്തരത്തിൽ ശരീരത്ത് ബോൾ കൊള്ളാതിരിക്കാനെങ്കിലും നിങ്ങൾ ബാറ്റ് ഉപയോഗിക്കൂ. പക്ഷേ അത്തരമൊരു കമന്റ് ഉയർന്നത് ആറായിരം ടെസ്റ്റ് റൺസും പതിനെട്ട് ഉഗ്രൻ സെഞ്ചുറികളും സ്വന്തമാക്കിയ ഒരു അതിവിപ്ലവത്തിനോടാണ് എന്നാരും കരുതിയില്ല. ഓസ്ട്രേലിയയുടെ തീപാറുന്ന ബോളിംഗ് നിരയ്ക്ക് മുൻപിൽ അടിപതറാതെ നിന്ന ശേഷം പൂജാര പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പന്തുകളെ ശരീരം കൊണ്ട് നേരിടുക എന്ന തന്ത്രമാണ് താൻ പ്രയോഗിച്ചത് എന്ന് മത്സരശേഷം പൂജാര പറയുകയുണ്ടായി. എനിക്ക് മത്സരത്തിൽ കൃത്യമായൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആദ്യ സെഷനിൽ വിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കുക എന്നതിലാണ് ഞാൻ ശ്രദ്ധിച്ചത്. അവസാന ദിവസത്തിന്റെ രണ്ടാം സെഷനിലും മൂന്നാം സെഷനിലും ഓസ്ട്രേലിയയ്ക്ക് മുൻതൂക്കം നൽകാൻ ഞാൻ തയ്യാറായിരുന്നില്ല. ആദ്യ സെഷനിൽ ഞങ്ങൾക്കൊരു വിക്കറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ റൺസൊന്നും നേടാൻ സാധിച്ചില്ലെങ്കിലും മൈതാനത്ത് തുടരാനാണ് ഞാൻ ശ്രമിച്ചത്. ശേഷം രണ്ടാമത്തെയും മൂന്നാമത്തെയും സെഷനിൽ റൺസ് കണ്ടെത്താമെന്ന് ഞാൻ കരുതി. പിച്ചിൽ അസ്ഥിരമായ ബൗൺസ് ഉണ്ടായിരുന്നു. ഒരെൻഡിൽ ബോൾ നന്നായി ഉയർന്നു വന്നിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലധികം ബൗൺസ് ബോളർമാർക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ അത്തരം ബോളർമാരെ ബാറ്റ് കൊണ്ട് പ്രതിരോധിക്കുക എന്നത് അനായാസമായിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബാറ്റ് ഉപയോഗിക്കുന്നത് അത്ര സുരക്ഷിതമാണെന്ന് ഞാൻ കരുതിയില്ല. കാരണം അസ്ഥിരതയാർന്ന ബൗൺസ് മൂലം പന്ത് ഗ്ലൗസിൽ കൊള്ളുകയും ഷോർട്ട് ലെഗ്, സ്ലിപ്പ്, ഗള്ളി എന്നീ ഫീൽഡിംഗ് പൊസിഷനിൽ ക്യാച്ചായി മാറുകയും ചെയ്തേനെ. അതുകൊണ്ടാണ് ശരീരം ഉപയോഗിച്ച് പന്തുകളെ നേരിടാൻ ഞാൻ തീരുമാനിച്ചത്. എന്നിരുന്നാലും എന്റെ ഹെൽമറ്റിൽ കൊണ്ട ബോൾ അപ്രതീക്ഷിതമായിരുന്നു. എന്നാൽ ഞാൻ അതേപ്പറ്റി നിരാശപ്പെട്ടില്ല. എത്ര സമയം തുടരാൻ സാധിക്കുമോ അത്രയും സമയം അങ്ങനെ തുടരാനാണ് ഞാൻ ശ്രമിച്ചത്, പൂജാര പറഞ്ഞു.
പക്ഷേ ചില സമയങ്ങളിൽ പന്ത് എന്റെ ശരീരത്ത് കൊണ്ടപ്പോൾ ഒരുപാട് വേദനയുണ്ടായി. തോളിന് താഴെ കൊണ്ട പന്ത് എന്നെ ഒരുപാട് അലട്ടി. രണ്ടാമതും അതേപോലെ ബോൾ കൊണ്ടപ്പോൾ ഞാൻ ഒരുപാട് വേദനയിലായി. എന്റെ വിരലിനും പരിക്കേറ്റു. മൂന്നാം ടെസ്റ്റ് മത്സരത്തിന് മുന്നോടിയായി നടന്ന പരിശീലന സെഷനിലും എനിക്ക് അതേ വിരലിൽ തന്നെ പരിക്കേറ്റിരുന്നു, പൂജാര യൂട്യൂബ് ചാനലിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഈ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ പൂജാര ഇന്ത്യക്ക് നേടിത്തന്നത് ഒരു ചരിത്ര വിജയമാണ്. അവസാന മത്സരത്തിൽ വെടിക്കെട്ട് വിജയം സ്വന്തമാക്കിയ ഇന്ത്യ രണ്ട് ഒന്ന് എന്ന നിലയിൽ പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇത്തരത്തിൽ എന്തു വില കൊടുത്തും ടീമിനെ രക്ഷിക്കാൻ പൊരുതുന്ന ഒരു ബാറ്റർ ഇല്ല എന്നതാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.